എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരു സ് നല്ല സ്വാഗതം. കാരണം നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നല്ലൊരു വീഡിയോ എന്ന് ഞാൻ എടുത്ത് പറയാനൊരു കാരണം എന്ന് പറയുമ്പം നമുക്കൊരു ചിലവില്ലാത്തൊരു ഏറ്റവും അമൂല്യമായ ഒരു ഔഷധ സസ്യത്തിന്റെ ഔഷധ സസ്യത്തിന്റെ കാര്യം പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ നമുക്ക് ശല്യമുള്ള നമുക്ക് ഏറ്റവും ശല്യമുള്ള ഒരു സാധനമാണ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഞാനത് പെരയിടത്തിൽ നിന്ന് പറിച്ച് ഇഷ്ടം പോലെയുണ്ട് ഈ സാധനം. കൊടിത്തൂവ, ചൊറിയണം എന്നൊക്കെ പറയുന്ന ഒരു സാധനമാണിത്. ഇത് മ- മലബാറിലൊക്കെ മറ്റെന്തോ പേരാണ് കൊടിത്തൂവ എന്ന് പറയും. ഈ ഒരു സാധനം എന്ന് പറയുന്നത് വളരെ കണ്ടേ പേര് അടക്കം ഞാൻ പറിച്ചു വെച്ചിരിക്കുക. ഈ നമ്മുടെ പ- ആ, പെരയിടത്തിലൊക്കെ കണ്ടമാനം ധാരാളമായിട്ടുള്ള ഒരു സാധനമാണ്. പുറത്ത് തട്ടിക്കഴിഞ്ഞാൽ ചൊറിഞ്ഞ് വാരും. പക്ഷേ ഈ ഒരു സാധനത്തിന്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ഒന്നാമത്തെ ഒരു എന്ന് പറയുമ്പോൾ അലർജി ഉള്ളവർക്ക് ഈ ഒരു സാധനം, ഈ ഒരു ഇതിന്റെ ചൊറിച്ചിൽ മാറാൻ ചെയ്യേണ്ട ഒന്നേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ പുഴുത ശേഷം നന്നായിട്ടൊരു ബക്കറ്റ് വെള്ളത്തിയിട്ട് നന്നായിട്ട് കഴുകുക. അതിലെ ഈ രോമം കണക്കിരിക്കുന്നത് ഒരു പ്ര- പ്രത്യേകതരം ആ, ഇതാണ്, ആസ് ആസിഡ് ആസിഡാണ്. ആ ആസിഡ് എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമുള്ള ആസിഡ് തന്നെയാണ്, നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. പക്ഷേ നമുക്കത് കിട്ടുമ്പോൾ നമ്മൾ തൊടുമ്പം ചൊറിച്ചിലാണെങ്കിൽ പോലും ഈ ആസിഡ് നമ്മൾ നമുക്ക് ഗുണം ചെയ്യും. നമ്മളിത് ഭംഗിയായിട്ട് കഴുകിയിട്ടേ യൂസ് ചെയ്യാവൂ. ഭംഗിയായിട്ട് കഴുകുമ്പോൾ നമുക്ക് ആ ചൊറിച്ചിലങ്ങ് മാറും. നമുക്ക് ഈ മുട്ടുവേദന, കാലിൽ അതുപോലെ കൈമുട്ടുവേദന, ഈ പ്രായത്തിന്റെയൊക്കെ മുട്ടുവേദനയുള്ള ധാരാളം പേരുണ്ട്. മുട്ടുവേദനയുള്ളവർ ഇത് ഇതുപോലെ പറിച്ച ശേഷം നന്നായിട്ട് ബക്കറ്റിട്ട് കഴുകിയിട്ട് അത് അരച്ച് മുട്ടിൽ പുരട്ടുന്നത് വേദന പമ്പ കടക്കാൻ വളരെ നല്ലതാണ്. പിന്നെ അലർജിയുള്ളവർ, നമുക്ക് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അലർജി ഉള്ളവരുണ്ടാവും. അപ്പം നിങ്ങളായിരിക്കും ഈ ചൊറിയണം ഇട്ട് അലർജി എങ്ങനെ മാറും, വീണ്ടും കൂടുതൽ. അങ്ങനെയല്ല, ഇതിന്റെ പ്രതിഫലനം എന്ന് പറയുന്നത് നമ്മൾ, അതായത് തിരിച്ച് പ്രതികരിക്കുന്ന സ്വഭാവമാണിത്. ഇത് ഏഹ്, ഇതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇതുപോലെ അരച്ചിട്ട് ആ- ആ ഒരു അലർജിയുള്ള ഭാഗത്ത് ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല. കഴിയുമ്പം തന്നെ ഇതിന്റെ ചൊറിച്ചിൽ മാറും. ഇത് അറിയാവുന്നവർക്ക് പലർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ പണ്ടൊക്കെ നമ്മൾ പിന്നെ ഈ ഗർഭിണികൾ പ്രസവിച്ച ശേഷം പ്രസവത്തിന്റെ നോവ് മാറാനും ഒക്കെ ആയിട്ട് ഞാൻ എന്റെ വീട്ടിൽ കണ്ടിട്ടുള്ളൂ, എന്റെ കൊച്ചിലെ ഇത് പുഴുതിട്ട് ആ, പിന്നെ ഇതിനെ ഉണക്കിയിട്ട് നന്നായിട്ട് മിക്സാക്കി പ്രത്യേക ഒരു ഒരു കുഴമ്പ് പോലെ ആക്കിയത് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യണമെന്നൊന്നുമില്ല. കാരണം അത് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഇനി ആ, പിന്നെ പ്രായം ചെന്നവരുടെ ചോദിച്ച് മനസ്സിലാക്കണം. നമ്മളപ്പുറത്തൊരു അമ്മൂമ്മയുണ്ട്, അമ്മൂമ്മയുടെ ചോദിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു പുതിയ പുതിയ വീഡിയോ ഇടാം. വളരെ ഭയങ്കര രുചിയാണത്. ഞാനത് കഴിച്ചിട്ടുള്ളതാണ് എന്റെ കൊച്ചിലെ. ഇപ്പം എനിക്കൊരു പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്. പിന്നെ ഇതൊരു ഗുണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പുരുഷന്മാരിൽ ഈ വൃഷണത്തിന്റെ വീക്കം, ഒരുപാട് പേർക്ക് വൃഷണത്തിന്റെ വീക്കം ഉണ്ടാവുന്നുണ്ട്.
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. അപ്പോൾ അത്ര അത്തരം വീക്കങ്ങളുള്ളവർ ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ എടുത്ത് പറയാവുന്ന ഒരു വേറൊരു കാര്യമാണ് ഈ ലൈംഗിക പിന്നെ നമുക്ക് താല്പര്യമില്ലായ്മ, ലൈംഗിക ഈ മൂത്രം, അതായത് മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവർക്കാണ് ഇതുണ്ടാവുന്നത്. ഈ മൂത്രം അറച്ചറച്ച് പോകുന്ന ആൾക്കാരുണ്ട്, പുരുഷന്മാരിൽ കൂടുതലും, ഇനി സ്ത്രീകളിലായാലും അറച്ചറച്ച്, അതായത് പിന്നെ വളരെ കുറച്ച് മാത്രമേ പോവുള്ളൂ, വീണ്ടും കുറേ കഴിയുമ്പം മൂത്രം കുറച്ച് പോകും. ഇങ്ങനെ മൂത്രം പൂർത്തിയാകാതെ പിന്നെ ഉള്ള ആൾക്കാരിൽ, ഈ വൃഷണത്തിന് വീക്കമുള്ളവരിൽ, പിന്നെ വയറ് സംബന്ധമായ കുറേ വിഷയങ്ങളുള്ള ആൾക്കാർ, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും അത്തരം ആൾക്കാരിലും, പിന്നെ ഈ ലൈംഗിക താല്പര്യമില്ലായ്മ കുറേയധികം പേർക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവുന്നുണ്ട്. അത്തരം ആൾക്കാരും ഒക്കെ ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മൂത്രത്തിൻ്റെ ഒരു പ്രധാന വിഷയം തന്നെയാണ്. ഒക്കെ പലരിലും നമുക്കറിയാം, പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാനുള്ള തോന്നൽ മാത്രമല്ല, കുറച്ചേ പോവുള്ളൂ. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനനുസരിച്ച് മൂത്രം പോകാറില്ല. അപ്പോൾ അത്തരം ആൾക്കാർ ചെയ്യേണ്ടതെന്ന് പറയുമ്പം ഇത് ഇതുപോലെ നന്നായിട്ടെടുത്തിട്ട് കഴുകിയ ശേഷം വേരടക്കം നന്നായിട്ടിട്ട് വെള്ളം തിളപ്പിക്കുക, തിളപ്പിച്ചിട്ട് കുടിക്കുക. മലബാറിലൊക്കെ ഇതിന് ഇതിനെ ഇതുപോലെ എടുത്ത് പൊടിച്ചിട്ട് ചായയിലിട്ട് കുടിക്കുന്ന ഒരു രീതിയുണ്ട്. വളരെ അത് ആരെങ്കിലും മലബാറികളൊക്കെ ഇത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഇത് ഇട്ട് ചായയിലിട്ട് കുടിക്കുന്ന ഇതുണ്ട്. നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുന്നതിലൂടെ ഉള്ളൊരു ഗുണമെന്ന് പറയുന്നത് ബി പി കുറയാൻ വളരെ നല്ലതാണ്. അതുപോലെ ഷുഗർ ഷുഗറിനെ കുറയ്ക്കും. പിന്നെ ഇത് കുടിക്കുന്നതിലൂടെ മൂത്രം മൂത്രം ശരിക്ക് പോകും. ഈ മൂത്രം പോകാത്ത ആൾക്കാരിൽ, മൂത്രം അറച്ചിരിക്കുന്ന ആൾക്കാരിലൊക്കെ മൂത്രം നന്നായിട്ട് പോകാനായിട്ട് ഇത് ഏറ്റവും വളരെ നല്ലൊരു സസ്യമാണ്. അതുപോലെ നേരത്തെ നമുക്ക് ലൈംഗിക വികാരമില്ലായ്മ ഉള്ള ആൾക്കാരിൽ, അത്തരം ആൾക്കാർ ഇത് ഇതുപോലെ വെള്ളം തിളപ്പിച്ചിട്ട് രാത്രിയും പകലുമായിട്ട് രണ്ട് മൂന്ന് ഗ്ലാസ് അങ്ങ് കുടിക്കുക. ഒപ്പം മൂത്രം പോകുന്നതിലൂടെ അതുപോലെ എനർജി ഉണ്ടാക്കും. എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഞരമ്പുകളിലേക്ക് ഇത് കടന്നു ചെല്ലും. ഇതിനകത്ത് സിങ്ക്, അയൺ, പിന്നെ അതുപോലെ കാൽസ്യം എന്ന് വേണ്ട സകല ഐറ്റങ്ങളുള്ള ഒരൊറ്റ ഒരു ഐറ്റമാണ് ഇത്. എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും നല്ലൊരു മരുന്നാണ്. പക്ഷേ നമ്മളാരും പലരും തിരിഞ്ഞു പോലും നോക്കാറില്ല. മാത്രമല്ല ശല്യമായിട്ട് നമ്മളിതിനെ കണ്ട് ഒഴിഞ്ഞു മാറാറുണ്ട്. ചൊറിയണമെന്ന് പറയുന്ന ഈ സാധനം ഇതിനകത്ത് പിന്നെ കാൽസ്യം എന്ന് വേണ്ട, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ള കൊടിത്തൂവ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണങ്ങൾ അറിയാൻ പറ്റും. അതാണ് ഞാൻ എടുത്തെടുത്ത് ഇതിനകത്ത് അടങ്ങാത്തതൊന്നുമില്ല. അപ്പം ഇത്തരം ഐറ്റങ്ങളെല്ലാം കൂടെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രക്തം കട്ട പിടിക്കുന്ന, നമ്മൾ ഈ ചില ആൾക്കാർ കട്ട പിടിക്കാതിരിക്കാനുള്ള പിന്നെ ഗുളിക കഴിക്കുന്നവരുണ്ട്.
ആ ആസ്പിരിൻ പോലുള്ള. അപ്പോൾ ആ ഗുളിക കഴിക്കുന്നവരിൽ ഇത് ഇത് പിന്നെ കഴിയുന്നതും ഒഴിവാക്കുക. പക്ഷേ പിന്നെ അത് കഴിക്കുന്നവരാണെങ്കിൽ പോലും ദിവസം ഒരു ഗ്ലാസ് തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. രക്തം കട്ട പിടിക്കാതിരിക്കാൻ, രക്തം കട്ട പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ഇത് വളരെ ഗുണം ചെയ്യും. പിന്നെ നേരത്തെ പറഞ്ഞ ഒരുപാട് പിന്നെ വയറ് സംബന്ധമായ അസുഖങ്ങൾ, പിന്നെ അതുപോലെ അലർജികൾ, ഇങ്ങനെ അതുപോലെ തന്നെ ചുമ, കഫം അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർ ഇതിനെ നേരത്തെ പറഞ്ഞ ഉണക്കി പൊടിച്ച് ഡെയിലി കുറച്ചെടുത്ത് ചായയിലിട്ട് കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇത് ചില ഏരിയകളിലൊക്കെ ഇതിനെ തോരനൊക്കെ വെച്ച് കഴിക്കുന്നവരുണ്ട്. ഭയങ്കര ടേസ്റ്റ് എന്നാണ് പറയുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം വലിയ ആനുകൂല്യമുള്ളൊരു ചെടി അല്ലെങ്കിൽ സസ്യം നമ്മൾ പലരും കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് യാഥാർത്ഥ്യം. നമ്മളെ മുമ്പിൽ ഭയങ്കരമായ ഒരു മെഡിസിൻ ഉണ്ടായിട്ടും നമ്മളതിനെ ശല്യമായിട്ട് കാണുന്നതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും പുരുഷന്മാരിലൊക്കെ പിന്നെ ഏറ്റവും നമുക്ക് നേരത്തെ പറഞ്ഞ മൂത്രം പ്രശ്നം ഉണ്ടാകുന്നവർക്ക്, വൃഷണം വീക്കം ഉണ്ടാകുന്നവർക്ക്, ലൈംഗിക താല്പര്യമില്ലാത്ത ആൾക്കാരിൽ അത്തരം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇത് വളരെ ഗുണം ചെയ്യുന്ന ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ഇതിന് ഇതിൻ്റെ ഗുളിക മേടിക്കാനായിട്ട് നിങ്ങൾക്ക് തിരക്കിയാൽ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ ആയുർവേദ കടകളിൽ ചെന്നാൽ ഇത് കുഴമ്പ് രൂപത്തിൽ ഇതിൻ്റെ ഇത് മേടിക്കാൻ കിട്ടും. വളരെ ഏറ്റവും അവരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് അപ്പോഴേ പുഴുതെടുത്തുകൊണ്ട് പോയി ഇതിനെ മരുന്നാക്കും. ഗുളിക മേടിക്കാനായിട്ട് മാർക്കറ്റിൽ നിന്ന് സുലഭമായിട്ട് കിട്ടും. ആയുർവേദ പിന്നെ മെഡിക്കൽ കാരാന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരക്കിയാൽ ഉറപ്പായിട്ടും ഇതിൻ്റെ ഗുളികയൊക്കെ ഉണ്ട്. അലർജിക്കായിട്ടുള്ള മരുന്ന് തന്നെയായിട്ട് വേറെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇതിന് ഭയങ്കര ഗുണമുള്ള ഈ സാധനം കണ്ടില്ല നടിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആനുകൂല്യമുള്ള നമുക്ക് നമ്മളെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുമ്പിലുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് നമ്മൾ ഇംഗ്ലീഷ് മരുന്നിൻ്റെ പിറകെ പോകുന്നത്? അതുകൊണ്ട് ഇത് ഇതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും തിരക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ഈ ഒരു കാര്യം നിങ്ങളും ചെയ്തു നോക്കുക. കുറച്ചെങ്കിലും നിങ്ങളെടുത്തിട്ട് ഇതുപോലെ തിളപ്പിച്ച് കുടിച്ച് നോക്കുക. ഷുഗറും പ്രഷറും ഒക്കെ പമ്പ കടക്കാൻ ഒപ്പം മറ്റു കാര്യങ്ങൾക്കൊക്കെ ആനുകൂല്യം നമുക്ക് കിട്ടും. അങ്ങനത്തെ ഒരു നല്ല മരുന്ന് തന്നെയാണ് കൊടിത്തൂവ ചൊറിയണം എന്ന് പറയുന്ന ഇത്. കാണാൻ വീണ്ടും.